ഹലോ, അപ്പോൾ നമ്മൾ ബദ്രീങ്ങളെ നേർച്ചേന്റെ ഇറച്ചിയെ കിട്ടിയിട്ടുണ്ട്. രണ്ട് പള്ളിയത്തെ ഇറച്ചിയാണ് ഇവിടെ കിട്ടാറുള്ളത്. അപ്പോൾ ഒരു പള്ളിയത്തെ ഇറച്ചിയാണിത്. ഇത് കുറച്ച് മുമ്പ് കിട്ടിയത് കുറച്ച് ഡ്രൈ ആയിക്കാണ്. ഇത് അപ്പം കിട്ടിയ ഇറച്ചി നല്ല ചൂടോടുകൂടി നല്ല സോഫ്റ്റായ ഇറച്ചിയാണ്.
നല്ല ഇപ്പം അങ്ങോട്ട് ഉണ്ടാക്കിയത് പോലെ.
അപ്പോൾ
എനിക്ക് തോന്നുന്നത് ഇതിപ്പം ഉണ്ടാക്കിയ പോലെ, ഇപ്പം അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്.
പിന്നെ പത്തിരിയാണ് ഇവിടെ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് പൊറോട്ട കൊണ്ടുവന്നു.
പിന്നെ സമൂസ, പൊറോട്ട, സമൂസ അങ്ങനെയൊക്കെ.
പൊറോട്ട. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറന്റെ വിശേഷം ഇതാണ്.
എത്ര ഉള്ളൂ.
എല്ലാ ഫ്രൂട്ട്സ് അല്ല, ഇത് പള്ളിയിൽ നിന്ന് കിട്ടിയ സംഭവങ്ങൾ ഇതാ.
പിന്നെ വത്തക്ക ജ്യൂസ് ഉണ്ട്.
ഈ ബീഫ്
ഈ ഒരു ചിക്കൻ, രണ്ട് ചിക്കൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതെന്ന് വെച്ചാൽ ചെമ്പിൽ വരട്ടിയ ബീഫാണല്ലോ അല്ലേ?
നമുക്ക് ഫാമിലി ഇട്ടതാണ് കേട്ടോ.
ചില ഭാഗത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ ഇവിടെ പത്തിരി അങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവാറുണ്ട്.
ഫാമിലി ഇതാ അവിടെ ഫാമിലി.
അപ്പോൾ ഇവിടെ കാര്യമായിട്ട് ഇറച്ചിയാണ് കിട്ടല്. ചിലടത്ത് ചോറും ഉണ്ടാവും, പത്തിരി ഉണ്ടാവും, പൊറാട്ട അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് കിട്ടിയത്? അല്ലെങ്കിൽ നിങ്ങളെ പള്ളിയിലൊക്കെ ഇങ്ങനത്തെ നേർച്ചയൊക്കെ ഉണ്ടോ? പല സ്ഥലത്തും ഇല്ല എന്നൊക്കെ പറയണേക്കെ. പക്ഷെ ഇവിടെ എല്ലാ കൊല്ലവും ഇവിടെയും എൻ്റെ നാട്ടിലൊക്കെ പുതുപ്പറമ്പിലൊക്കെ ഉണ്ടാവാറുണ്ട്. എല്ലാ വർഷങ്ങളും ഇത് നടത്തി വരാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ളത് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യട്ടെ. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
ഫാമിലി.